ഇടത് സ്വഭാവമുള്ള പാർട്ടികൾ ഒന്നിച്ചുള്ള പ്ലാറ്റ്ഫോം രൂപീകരിക്കാൻ R M P, C M P, N C P, Forward Bloc എന്നീ പാർട്ടികളുമായി അനൌദ്യോഗിക ചർച്ച തുടങ്ങി. സി പി ഐയുമായും ചർച്ച നടത്താനാണ് നീക്കം. വിവിധ പാർട്ടികളുമായി ചർച്ച തുടങ്ങിയെന്നും സി പി ഐ വന്നാൽ സ്വീകരിക്കുമെന്നും RMP നേതാവ് എൻ വേണു പറഞ്ഞു.
കേരളം എന്ന് പറയുന്നത് ഒരു ലെഫ്റ്റ് മേധാവിത്വമുള്ളൊരു സംസ്ഥാനമാണ്. അത് അനുവദിക്കാൻ കഴിയാത്ത രൂപത്തിൽ RMP I നേതൃത്വം നൽകിക്കൊണ്ട് ഒരു ലെഫ്റ്റ് പൊളിറ്റിക്സിൻ ആവരണം ചെയ്യുന്ന ഒരു മുന്നണി, ഒരു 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 പ്ലാറ്റ്ഫോമിനെ സംബന്ധിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ആർ എസ് പിയും ഫോർവേഡ് ബ്ലോക്കും അതേപോലെ CMP ഉൾപ്പെടെയുള്ള പാർട്ടികളൊക്കെ യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു മുന്നേറ്റം കേരളത്തിൽ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിയും, മറ്റ് കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പുകളൊക്കെ യോജിപ്പിച്ചുകൊണ്ട് കേരളത്തിൽ ഒരു സി പി എമ്മിൻ്റെ പതനത്തിൽ നിന്ന് വലതുപക്ഷവൽക്കരിക്കപ്പെടാത്ത ഒരു ഇടതുപക്ഷ ഗ്രൂപ്പ് വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഒരു രാഷ്ട്രീയ അജണ്ട ഞങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഇതിനകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ദീപക് മലയമ്മ ചേരുന്നു നമുക്കൊപ്പം. Good evening Deepak Malayamma. R M P ഉണ്ടായത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. സി പി ഐ എമ്മിന്റെ പതനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? സി പി ഐ അടക്കമുള്ള മറ്റ് ഇടത് സ്വഭാവമുള്ള കക്ഷികളെല്ലാം കൂടി ഒന്നിക്കണം എന്ന് വേണു പറയുന്നതിന്റെ ഒരു പശ്ചാത്തലം എന്താണ്? എത്രത്തോളം രാഷ്ട്രീയ സാധ്യതയുള്ള നീക്കമാണിത്?
Sujaya Parvathy, very good evening. പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് RMP ഒരു ഇനീഷ്യേറ്റീവ് എടുക്കുന്നു എന്നുള്ളതാണ്. അതായത് ഒരു പതിറ്റാണ്ട് കാലത്തോളമായി പ്രവർത്തന രംഗത്തേക്ക് RMP വരുന്നു. അതിന് പിന്നാലെ തന്നെ വടകരയിൽ എം എൽ എ സ്ഥാനം ഉൾപ്പെടെ നേടാൻ സാധിക്കുന്നു. എന്നാൽ അതിനപ്പുറത്ത് കോഴിക്കോടും കണ്ണൂരും ഉൾപ്പെടെയുള്ള ജില്ലകൾക്കപ്പുറത്തേക്ക് വലിയ രീതിയിലുള്ളൊരു സ്വാധീന ശക്തിയാകാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിട്ടില്ല. നിലവിൽ യു ഡി എഫുമായി സഹകരിച്ച് മുന്നോട്ട് പോവുകയാണ്. പക്ഷേ മുന്നണി പ്രവേശം എന്നുള്ളത് തങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അത്തരത്തിലുള്ള ക്ഷണമുണ്ട്. ആ ക്ഷണം എന്നുള്ളതിനപ്പുറത്ത് ഒരു ഇടത് പ്ലാറ്റ്ഫോം രൂപീകരിച്ച ഒറ്റയ്ക്ക് ഒരു ഇടത് ബദൽ എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് RMP ലക്ഷ്യം വെക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് ഇടത് സ്വഭാവമുള്ള ചെറു പാർട്ടികളെ ഒന്നിച്ച ഒരു പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരിക എന്നുള്ളൊരു നിലപാടിലേക്ക് എത്തുകയും ചെയ്യുന്നത്. ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുക്കാനിരിക്കുകയാണ്. ഒപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ മുന്നിൽ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ആ ഘട്ടത്തിൽ ഏതെങ്കിലും വിധത്തിൽ ഒരു ഇടത് കൂട്ടായ്മ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഗുണകരമാകുമോ എന്നുള്ള ആലോചനയാണ് നടത്തുന്നത്. അതിൻ്റെ ഭാഗമായി അനൗദ്യോഗിക ചർച്ചകൾ ഇതിനോടകം തന്നെ RMP തുടങ്ങി എന്നുള്ളതാണ് ആർ എം പിയുടെ സംസ്ഥാന സെക്രട്ടറി എൻ വേണു വ്യക്തമാക്കുകയും ചെയ്യുന്നത്. അതിൽ C M P, R R S P ഉൾപ്പെടെയുള്ള പാർട്ടികളുമായി ചർച്ച നടത്തി എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. മറ്റൊന്ന്, സി പി ഐയുമായി ചർച്ച നടത്തും. അങ്ങനെ സി പി ഐ വരാൻ തയ്യാറാവുകയാണെങ്കിൽ സി പി ഐയും ചേർത്ത് പിടിക്കുമെന്നുള്ള നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്നു. നേരത്തെ സുജയ ചോദിച്ചതുപോലെ എന്താണ് സി പി എമ്മിന്റെ പതനം എന്നുള്ള കാര്യത്തിൽ RMP പറയുന്നത് പിണറായി വിജയനാണ് പൂർണ്ണമായും സി പി എമ്മിനെ നിലവിൽ കൈയടക്കി വെച്ചിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഒരു വാക്കില്ല. അതുകൊണ്ട് ഇടത് സ്വഭാവമുള്ള ആളുകൾക്ക് തുടരാൻ കഴിയാത്ത സ്ഥിതിവിശേഷമുണ്ട് എന്നുള്ള നിലപാടാണ് RMP സ്വീകരിക്കുന്നത്. അതുകൊണ്ടുകൂടിയാണ് ഒരു ഇടത് സ്വഭാവമുള്ള പാർട്ടികളുടെ പ്ലാറ്റ്ഫോം എന്നുള്ള നിലയിലേക്ക് ഒരു ലീഡർഷിപ്പ് എടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ RMP ഇപ്പോൾ തന്ത്രങ്ങൾ മെനയുകയും ചെയ്യുന്നത്.
Okay
Sujaya.
okay thank you Deepak Malayamma. Pinarayi വിരുദ്ധ പ്ലാറ്റ്ഫോം എന്നതാണോ RMP ഉദ്ദേശിക്കുന്നത്? അതിനോട് സി പി ഐ എമ്മിന്റെയും പിണറായി വിജയന്റെയും പ്രതികരണം എന്തായിരിക്കും ഈ ചർച്ചകളെക്കുറിച്ച് എന്നതും നമുക്ക് വഴിയേ അറിയാം.